ഹായ് എവരിവൺ, എന്റെ പേര് vishnu പി എ. ഞാൻ ബോക്ക ഗ്ലോബൽ സർവീസസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. അപ്പോ ഞങ്ങള് നിങ്ങളുടെ എല്ലാവരുടെയും ലൈഫ്, അതായത് no high class, no middle class, എല്ലാവരുടെയും ലൈഫ് ഒരു അൾട്രാ ലക്ഷറി ലൈഫായിട്ട് കൺവേർട്ട് ചെയ്യാൻ പോവുകയാണ്. അതായത് നിങ്ങൾ ആ ഒരു റിലാക്സ് ഫോറസ്റ്റിന്റെ കൈയോട് കൈ ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് ഒരു അൾട്രാ ലക്ഷറി ലൈഫാക്കി കൺവേർട്ട് ചെയ്യാൻ പോവുകയാണ് relax forest. അൾട്രാ ലക്ഷറിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന പറയുമ്പോൾ കുറെ പേരൊക്കെ പേടിച്ചിട്ടുണ്ടാവും. ഒരു പോക്കറ്റിലൊക്കെ പിടിച്ച് അല്ലെങ്കിൽ ഒന്ന് ഗൂഗിൾ പേ ഒക്കെ നോക്കിയാലേ പത്ത് രൂപ പോലും എടുക്കാല്ലേ, പിന്നെ എന്താ അൾട്രാ ലക്ഷറി എന്ന് പറയുന്നുണ്ടാവും. പക്ഷേ ആസ് ആൻ ഹ്യൂമൻ ബീയിങ് എന്താണ് ഒരു അൾട്രാ ലക്ഷറി എന്ന് നിങ്ങൾക്ക് അറിയും? അതായത് ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ എന്താണ് നമ്മുടെ ഏറ്റവും വലിയൊരു അൾട്രാ ലക്ഷറി ലിവിങ് കണ്ടീഷൻ എന്നറിയും? അത് വേറൊന്നുമല്ല, അതായത് നമ്മുടെ എല്ലാവിധ പ്രശ്നങ്ങളും നമുക്കൊന്ന് കമ്പയർ ചെയ്യാം. നമ്മുടെ ബിസിനസ് പ്രശ്നങ്ങൾ, നമ്മുടെ ദാമ്പത്യ പ്രശ്നങ്ങൾ, നമ്മുടെ ഫിനാൻഷ്യൽ ഇഷ്യൂസ്, ഇതെല്ലാം ഇതെല്ലാം നമ്മുടെ പഠന കാലത്തെ പ്രശ്നങ്ങൾ, ഇതെല്ലാം വളരെ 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 ലൈറ്റ് ആയിട്ട് തോന്നുന്ന ഒരു സാഹചര്യമുണ്ട്. അത് വേറൊന്നുമല്ല, നമുക്കോ നമ്മുടെ വേണ്ടപ്പെട്ടവർക്കോ ഒരു അസുഖം വന്നാൽ മതി. അതായത് ഏതെങ്കിലും ഒരു തരത്തിലൊരു ആരോഗ്യ പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പറയുന്ന ബിസിനസ് ടെൻഷൻ ഇല്ല, നമ്മുടെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളില്ല, ഏത് പ്രശ്നവും താഴെ പോവും. ആ ഒരു ഹെൽത്ത് ഇഷ്യൂ ആയിരിക്കും ബൂസ്റ്റായി നിൽക്കുക. അപ്പോൾ നമ്മുടെ അൾട്രാ ലക്ഷറി എന്ന് പറയുന്നത് ഒരു ദിവസം നമ്മൾ രാവിലെ എണീറ്റിട്ട് അവസാനം ആ ഒരു ഉറങ്ങുന്നത് വരെ ഒരു ബെറ്റർ സ്ലീപ്പ് കിട്ടി യാതൊരുവിധ ആരോഗ്യ പ്രശ്നം നമുക്കും നമ്മുടെ കുടുംബത്തിനും ഇല്ലാതാവുന്ന ആ ഒരു ടൈപ്പ് ഓഫ് സ്റ്റേജ് ആണ് നമ്മുടെ അൾട്രാ ലക്ഷറി ലിവിങ് സ്റ്റൈൽ എന്ന് ഞാൻ പറയും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമുക്കൊരു രണ്ട് ലക്ഷം കോടി ആസ്തിയുണ്ട്, ദുബായിൽ വീടുണ്ട്, ബംഗ്ലാവുണ്ട്, ലോകം മൊത്തം ബിസിനസ് ഉണ്ട്. എന്നാൽ പോലും അൾട്രാ ലക്ഷറി എന്നുള്ളത് ഹെൽത്ത് തന്നെയായിരിക്കും. അല്ലാണ്ട് അതിന് പകരമായിട്ട് പണം കൊടുക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനുള്ള മുകേഷ് അംബാനിയുടെ മകന്റെ അവസ്ഥ, അതായത് ആനന്ദ് അംബാനി സഫറിംഗ് ആണ്. പുള്ളി സ്റ്റെറോയിഡ് എടുത്ത്, അതായത് ആസ്മ ഉള്ളതുകൊണ്ട്, റെസ്പിറേറ്ററി ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് സ്റ്റെറോയിഡ് എടുത്ത് അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് നമ്മൾ ഈ കാണുന്ന ആ ഒരു ഒബ്സിറ്റി ആയത്, അതായത് ആ ഒരു തടിയായത്. എത്ര കോടി മുടക്കാൻ പറ്റുന്ന ഒരു കാപ്പബിലിറ്റി ഉള്ള ഒരാളാണ് മുകേഷ് അംബാനി. എന്നിട്ട് പോലും ആ ഒരു ലക്ഷറി അവർക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റി. അതാണ് ഞാൻ പറഞ്ഞത്, ലൈഫിൽ ഏറ്റവും പ്രൈമറി ആയിട്ട് വേണ്ട ഒരു ലക്ഷറിയാണ് നമ്മുടെ ലിവിങ് കണ്ടീഷൻ. അതായത് ഒരു ഹെൽത്തി ലിവിങ് കണ്ടീഷനാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ, ഒരു ബെറ്റർ സ്ലീപ്പ് നമുക്ക് എല്ലാ രാത്രിയും കിട്ടുന്നുണ്ടെങ്കിൽ, ഒരു സമാധാനം, സന്തോഷം, ടെൻഷൻ ഇല്ലായ്മ, സ്ട്രെസ് ഇല്ലായ്മ, ആൻസൈറ്റി ഇല്ലായ്മ, ഡിപ്രഷൻ ഇല്ലായ്മ, ആ ഒരു കണ്ടീഷനാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ അതാണ് നമ്മുടെ അൾട്രാ ലക്ഷറി ലിവിങ് സ്റ്റൈൽ. ആ ഒരു അൾട്രാ ലക്ഷറി ലിവിങ് സ്റ്റൈലാണ് relax forest നിങ്ങൾക്ക് വേണ്ടി തരാൻ പോകുന്നത് വിവിധ തരത്തിലെ സ്കീം വഴി. അപ്പോൾ അത് എന്തൊക്കെ സ്കീമുകളാണെന്ന് പറയാനാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ബോക്ക ഗ്ലോബൽ സർവീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കമ്പനിയുടെ സബ് ബ്രാൻഡായ റിലാക്സ് ഫോറസ്റ്റിന്റെ ഫസ്റ്റ് പ്രൊജക്ട്സും ഞങ്ങളുടെ ബിസിനസ് പ്ലാൻസ് എല്ലാം നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അതായത് ഒരു ബാരനായിട്ട് കിടക്കുന്ന ഒരു സ്ഥലം ഒരു മിയാവാക്കി വനമായി കൺവേർട്ട് ചെയ്ത് ഫോറസ്റ്റ് ബാത്തിങ്ങിന്റെ എല്ലാവിധ ബെനിഫിറ്റ്സ് അക്വയർ ചെയ്യാൻ പറ്റുന്ന ആ ഒരു മാജിക്കൽ സ്പോട്ടായിട്ട് ഞങ്ങൾ അത് കൺവേർട്ട് ചെയ്യും. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ എലാബറേറ്റ് ചെയ്യുന്നില്ല, കാരണം എന്റെ ഇതിനു മുമ്പുള്ള എല്ലാ വീഡിയോസും അതിനെക്കുറിച്ചുള്ളതാണ്, അതിന്റെ ബെനിഫിറ്റ്സിനെ കുറിച്ചുള്ളതാണ്. അതിനെക്കുറിച്ച് അറിയേണ്ടവർ അതൊന്ന് പോയി വിസിറ്റ് ചെയ്യുക. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ മിയാവാക്കി ഫോറസ്റ്റിന്റെ ഉള്ളിൽ ഒരു റിലാക്സിംഗ് പ്ലേസ്, അതായത് എന്താണോ കസ്റ്റമറിന് വേണ്ടത്, അതായത് ഫോറസ്റ്റ് ബാത്തിങ്ങിന്റെ എല്ലാവിധ ബെനിഫിറ്റ്സ് അക്വയർ ചെയ്യാൻ പറ്റുന്ന ആ ഒരു മാജിക്കൽ പ്ലേസിൽ, അതായത് ഫൈറ്റോൺസൈഡ്സിന്റെ ആ ഒരു മിക്സപ്പ് ആയിട്ടുള്ള എയർ ഉള്ള ആ ഒരു സ്ഥലത്ത് എന്താണോ അവർക്ക് വേണ്ടത്, ഒരു ഗ്ലാസ് ഹൗസ് ആണോ, ഒരു ജിം ആണോ, ഒരു ട്രീ ഹൗസ് ആണോ, സ്വിമ്മിംഗ് പൂൾ ആണോ, അല്ലെങ്കിൽ യോഗ സെന്റർ ആണോ, എല്ലാം എല്ലാം എന്താണോ നിങ്ങൾക്ക് ആ ഒരു ഫോറസ്റ്റിനുള്ളിൽ വേണ്ടത് അത് ആ ഒരു രണ്ട് വർഷം പ്രായമെന്ന മിയാവാക്കി ഫോറസ്റ്റിന് ഒരു ഇരുപത് വർഷം പ്രായവും നമുക്ക് തോന്നും. അത്ര വളർച്ച അതിനുണ്ടാവും. എന്തുകൊണ്ട് അതിനത്ര വളർച്ച കിട്ടുന്നുള്ളത് എന്റെ പാർട്ട് പതിനാറ് എലാബറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ഫോറസ്റ്റിന്റെ ഉള്ളില് ഈ പറയുന്ന റിലാക്സിംഗ് പ്ലേസസ് സെറ്റ് ചെയ്യുന്നതാണ് റിലാക്സ് ഫോറസ്റ്റിന്റെ രണ്ടാമത്തെ സ്റ്റേജ് ഓഫ് ബിസിനസ് ഇംപ്ലിമെന്റേഷൻ. ഞാൻ ആദ്യം പറഞ്ഞ ഞങ്ങളുടെ രണ്ട് പ്രൊജക്റ്റും, അതായത് മിയാവാക്കി എഫോറസ്റ്റേഷനും അതോടൊപ്പം തന്നെ അതിന്റെ വനത്തിന്റെ ഉള്ളിൽ ഒരു റിലാക്സിംഗ് പ്ലേസ്, ഇതെല്ലാം അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് സൊസൈറ്റിയിലെ ഹൈലി പ്രൊഫൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാർക്കാണ്. അതായത് വളരെ ഫിനാൻഷ്യൽ സ്റ്റേബിൾ ആയിട്ട് വളരെ ഹെൽത്ത് അവെയർ ആയിട്ട് നടക്കുന്ന ആളുകൾക്കാണ് അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നത്. അതായത് ഈ പറയുന്ന മെഴ്സിഡസിലും ഈ പറയുന്ന ഔഡിയിലൊക്കെ നടക്കുന്ന ആൾക്കാർക്കാണ് ആ ഒരു പ്രൊജക്ട്സ് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. സാധാരണക്കാർക്ക്, അതായത് ഒരു ആക്റ്റീവ് ഇൻകത്തിന് പുറകെ നടക്കുന്ന ഒരാൾക്ക് അതിന്റെ ആവശ്യവുമില്ല, അവരത് ചെയ്യാനും മുതിരില്ല. അവിടെയാണ് relax forest. ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ പാർട്ണറോട് ഡിസ്കഷൻ ഉണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്. അപ്പോൾ അവിടെയാണ് ഒരു കൺഫർമേഷൻ വന്നത്, relax forest ഒരിക്കലും ഒരു പ്രീമിയം കാറ്റഗറിപ്പെട്ട ആളുകളെ ട്രീറ്റ് ചെയ്യുന്ന ഒരു ഫേമായി മാറിയിട്ട് കാര്യമില്ല. എല്ലാവിധ ആൾക്കാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും ആരോഗ്യത്തിനും വേണ്ടി ഞങ്ങൾ കൈകോർക്കേണ്ട ആവശ്യമുണ്ടെന്ന് എന്റെ പാർട്ണറായിട്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്തു, പ്രസന്നചേട്ടനോട് ഡിസ്കസ് ചെയ്തു, ഞങ്ങൾ പ്ലാൻസ് ഇംപ്ലിമെന്റ് ചെയ്തു. അപ്പോൾ ആ ഒരു പ്ലാൻസ് ആണ് ഇനി നിങ്ങളോട് പറയാൻ പോകുന്നത്. ഞങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്, അതായത് സാധാരണക്കാർക്കും ഒരുപോലെ ഹൈ ക്ലാസ് ആൾക്കാർക്കും മിഡിൽ ക്ലാസ് ആൾക്കാർക്കും ലോ ക്ലാസ് ആൾക്കാർക്കും എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്നതും അതോടൊപ്പം തന്നെ അവർക്കൊരു ലക്ഷറി ലൈഫ് സ്റ്റൈൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന കാപ്പബിലിറ്റി ഉള്ള കുറച്ച് പ്ലാൻസ് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഇനിഷ്യലി ചെയ്യുന്നത് സി എ വി ജി, അതായത് ക്യാൻസർ എവേ വെജി ഗാർഡൻ. നാലാമതായിട്ട് ചെയ്യുന്നത് ക്യാൻസർ എവേ ഫ്രൂട്ടി ഗാർഡൻ, അതായത് സി എ എഫ് ജി. പിന്നെ ചെയ്യുന്നത് പുഷ്പ വൃന്ദാവനം എന്നുള്ളൊരു പ്രൊജക്റ്റാണ്. ആറാമതായിട്ട് ചെയ്യുന്നത് മിയാവാക്കി ഇൻഡോർ ഗാർഡൻസ്. ഞങ്ങളുടെ പേര് ആറ് പ്രൊജക്ട്, അതായത് ഈ ആറ് പ്രൊജക്റ്റിൽ രണ്ടെണ്ണം ഓൾറെഡി എലാബറേറ്റ് ചെയ്ത് കഴിഞ്ഞു. അതായത് മിയാവാക്കി അഫോറസ്റ്റേഷനും ഫോറസ്റ്റ് ബാത്തിങ്ങും. അതിനുശേഷമുള്ള സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന, അതായത് ഇനി വരാൻ പോകുന്ന ഏറ്റവും വലിയൊരു ഹ്യൂമൻ ത്രെട്ടുകളായിട്ടുള്ള എല്ലാ ഇഷ്യൂസും സോൾവ് ചെയ്ത് ഒരു അൾട്രാ ലക്ഷറി നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ അപ്ഗ്രേഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾ നിങ്ങളോട് പറയാം. അത് എന്തൊക്കെ പ്രൊസീജിയർ വഴിയാണ്, എന്തൊക്കെ സ്പെഷ്യാലിറ്റിയാണ് അതിനുള്ളത്, അത് എങ്ങനെയാണ് ചെയ്യുന്നത്, ചെയ്തതിന് ശേഷം എന്തൊക്കെ ഞങ്ങൾ ചെയ്യും, അത് എത്ര നാൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും, ഇതെല്ലാം എല്ലാം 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 എ ടു ഇസെറ്റ് ഞങ്ങൾ നിങ്ങളോട് പറയാം. വരൂ, കേൾക്കാം.
Relax forest മൂന്നാമതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ബിസിനസ് പ്രൊപ്പോസലിന്റെ പേര് സി എ വി ജി. അതിന്റെ full form cancer away veggie gardens. കാരണം നമുക്കറിയാം, നമുക്ക് എല്ലാ വിഷപദാർത്ഥങ്ങൾ അടങ്ങിയ ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നത്. അതായത് കമാൻഡോ, എൻകൗണ്ടർ, റാപ്പിഡ് ആക്ഷൻ, ഇതൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്. കേൾക്കുമ്പോൾ എന്താണെന്ന് ഓർക്കും അല്ലേ? വേറൊന്നുമല്ല, നമ്മൾ കഴിക്കുന്ന പച്ചക്കറിയിൽ അടിക്കുന്ന പെസ്റ്റിസൈഡ്സിന്റെ പേരുകളാണ് ഇതെല്ലാം. അപ്പൊ ഇത്തരം വിഷപദാർത്ഥങ്ങളാണ് പച്ചക്കറിയാണെന്ന് പറഞ്ഞാൽ നമ്മളും നമ്മുടെ കുട്ടികളും എല്ലാവരും കഴിക്കുന്നത്. കഴിക്ക്, പച്ചക്കറി കഴിക്ക്, പച്ചക്കറി കഴിച്ചില്ലെങ്കിൽ അസുഖങ്ങൾ വരും അല്ലെ? പക്ഷെ പച്ചക്കറി കഴിച്ചാലാണ് ഇപ്പോൾ കൂടുതൽ അസുഖങ്ങൾ വരുന്നത്. ആ രീതിയിലേക്ക് മാറുകയാണ്. കാരണം ക്യാൻസറിന്റെ ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള സോഴ്സ് ആണ് ഈ പറയുന്ന പച്ചക്കറിയും ഫ്രൂട്ട്സിലൂടെ വരുന്ന വിഷമടങ്ങിയ പെസ്റ്റിസൈഡ്സ്, അതോടൊപ്പം തന്നെ ഫെർട്ടിലൈസേഴ്സ്. ഇതെല്ലാമാണ് നമ്മുടെ ഉള്ളിൽ, അതായത് ജനിച്ചു വീഴുന്ന കുട്ടി മുതൽ നമ്മൾ പ്രായമായവരെയും കഴിക്കുന്ന പച്ചക്കറിയിൽ അടങ്ങിയിരിക്കുന്നത് വിഷപദാർത്ഥങ്ങളാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാവരും മുക്തി കിട്ടുന്ന ഒരു ടൈപ്പ് ഓഫ് ബിസിനസ് പ്രൊപ്പോസലാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. അതെന്താണെന്നറിയണ്ടേ? വരൂ. ശുദ്ധമാണ്, ജൈവമാന്ന് പറഞ്ഞ് ഒരു ലോഡ് പച്ചക്കറികൾ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ ഫ്ലാറ്റിലോ കൊണ്ടുവന്ന് നിങ്ങളെ കഴിപ്പിക്കുന്നതല്ല C A V G projects. C A V G projects എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങളോട് റിലാക്സ് ഫോറസ്റ്റിനോട് ആ സി എ വി ജി പ്രൊജക്ട്സിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ എവിടെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ അവിടെ ഒരു നേഴ്സറി സെറ്റ് ചെയ്യും. നേഴ്സറി എന്ന് വെച്ചാൽ അധികം സ്ഥലവും കാര്യങ്ങളൊന്നും വേണ്ട, ജസ്റ്റ് ഒരു ടെറസിലാണെങ്കിലും അല്ലെങ്കിൽ പാർക്ക് ഏരിയയിലാണെങ്കിലും എവിടെയും കുറച്ചൊരു സ്ഥലത്ത് ഞങ്ങളൊരു നേഴ്സറി സെറ്റ് ചെയ്യും. ആ ഒരു നിമിഷം തൊട്ട് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ഇതുപോലത്തെ മിയാവാക്കി ഗ്രോ ബാഗിൽ നട്ടു വളർത്തിയ ചെടികളായിരിക്കും. സി എ വി ജി പ്രൊജക്റ്റിൽ നിങ്ങൾ മെമ്പർ ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ അടുക്കളയിൽ ഉണ്ടാവുന്നത് പ്യൂർ ആയിട്ടുള്ള വെജിറ്റബിൾസ് ആയിരിക്കും. അതായത് നിങ്ങൾ എത്ര നാൾ ഞങ്ങളോട് ആ ഒരു കോൺട്രാക്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നു അത്രയും നാൾ ഞങ്ങൾക്ക് ഉറപ്പ് തരാൻ പറ്റും നിങ്ങളുടെ കൺമുമ്പിൽ വളരുന്ന ആ ഒരു പച്ചക്കറികളായിരിക്കും നിങ്ങൾ കഴിക്കുന്നത്. അതിൻ്റെ ഒരു ഡിലേ വരില്ല. കാരണം ഈ ഒരു പ്ലാന്റ് നമുക്ക് ഈൽഡ് തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി അതിന്റെ പുറകിൽ അടുത്ത സ്റ്റേജിൽ നിങ്ങൾക്ക് ഈൽഡ് തരേണ്ട ചെടികൾ അവിടെ വളരുന്നുണ്ടാവും. ആ ഒരു ടൈപ്പ് ഒരു സൈക്കിൾ എന്നുള്ള രീതിയിൽ അത് കറങ്ങിക്കൊണ്ടേയിരിക്കും. അത് എത്ര നാൾ ആ സൈക്കിൾ കറങ്ങണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം. അതായത് വിഷമില്ലാത്ത പച്ചക്കറി എത്ര നാൾ കഴിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ കുറച്ച് വില്ലന്മാരെ നമ്മളിപ്പോ കീഴ്പ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. അതായത് വായുവിലൂടെ വരുന്ന പൊല്യൂട്ടൻസ് അതിനെ കൺട്രോൾ ചെയ്യാൻ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പിൽ സാധിക്കും. അതായത് മിയാവാക്കി എഫോറസ്റ്റേഷൻ പ്രകാരം ആ ഒരു കാട് ഉണ്ടാക്കുന്നു, ആ ഒരു പൊല്യൂട്ടൻസ് എല്ലാവരും ഫിൽട്ടർ ചെയ്യുന്ന ഒരു ഫിൽട്ടറായി മാറി നമുക്ക് പ്യൂർ ആയിട്ടുള്ള ഓക്സിജൻ പ്രൊവൈഡ് ചെയ്യുന്നു അവൻ. രണ്ടാമതായിട്ട് നമ്മുടെ ടെൻഷൻ, സ്ട്രെസ്, ആൻസൈറ്റി, ഡിപ്രഷൻസ് ഇതെല്ലാം ഫോറസ്റ്റ് ബാത്തിങ്ങിലൂടെ അതും നമുക്ക് ഇല്ലാതാക്കുന്നു. മൂന്നാമതായിട്ട് ഡെയിലി നമ്മൾ കഴിച്ചു വരുന്ന വിഷങ്ങൾ, അതായത് എൻകൗണ്ടറും റാപ്പിഡ് ആക്ഷനും ഇതെല്ലാം കമാൻഡോ ഇതെല്ലാം അടങ്ങുന്ന, അതായത് ഇതെല്ലാം പെസ്റ്റിസൈഡ്സ് ആണ്, ഇതെല്ലാം അടങ്ങുന്ന പച്ചക്കറികളെയും നമ്മൾ കട്ട് ചെയ്തു. നാലാമതായിട്ടൊരാളുണ്ട്, ഇവൻ ഫ്രൂട്ട്സ്. ഫ്രൂട്ട്സിൽ അടങ്ങിയിരിക്കുന്ന വിഷങ്ങൾ നമുക്ക് ചിന്തിക്കാവുന്നതിൽ അപ്പുറമാണ് അല്ലെ? അപ്പോൾ അതിൽ നിന്ന് ഒരു മുക്തി കിട്ടാനാണ് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു സി എ എഫ് ജി, അതായത് ക്യാൻസർ എവേ ഫ്രൂട്ടി ഗാർഡൻ.
അപ്പോ cancer away fruity garden set ചെയ്യുന്നത്, അതായത് നിങ്ങളുടെ ഫ്ലാറ്റിനോട് ചേർന്നോ അല്ലെങ്കിൽ വീടിനോട് ചേർന്ന് കിടക്കുന്ന വളരെ തുച്ഛമായ സ്ഥലം മതി, ഒരു ഒരു സെന്റോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ അല്ലെങ്കിൽ അതിൽ കുറവോ ആയാൽ പോലും നല്ലൊരു ക്യാൻസർ അവേ വെജി ഗാർഡനും ക്യാൻസർ അവേ ഫ്രൂട്ടി ഗാർഡനും നമുക്ക് ചെയ്യാൻ സാധിക്കും. സർവൈവൽ ഓഫ് the fittest എന്നുള്ള യൂണിവേഴ്സൽ ലോയും അതോടൊപ്പം ചെടികൾ അടുപ്പിച്ചടുപ്പിച്ച് നട്ടാൽ വളർച്ച കൂടുമെന്നുള്ള മിയാവാക്കി തിയറം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നല്ലൊരു ക്യാൻസർ അവേ വെജി ഗാർഡനും ക്യാൻസർ അവേ ഫ്രൂട്ടി ഗാർഡനും സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കും. പക്ഷെ പഴയ കാലം തൊട്ട് കണ്ടുവരുന്ന ആ ഒരു കൃഷി രീതിയിലും അല്ലെങ്കിൽ ചെടികളുടെ നടൽ രീതിയിലും അല്ല relax forest നിങ്ങളുടെ ആ ഒരു ഫ്ലാറ്റിലെ ബാൽക്കണിയിലും വെറുതെ കിടക്കുന്ന സ്ഥലത്തും ടെറസിലും ആ ഒരു സ്വപ്ന പുണ്യ പദ്ധതി ചെയ്യുന്നത്. ഒരു രണ്ടായിരത്തി പത്തൊമ്പത് വർഷമാണ് എന്റെ ഉള്ളിൽ ഈ ഒരു ക്യാൻസർ അവേ വെജി ഗാർഡൻ അല്ലെങ്കിൽ ക്യാൻസർ അവേ ഫ്രൂട്ടി ഗാർഡൻ എന്നുള്ളൊരു ആശയം ഉടലെടുക്കുന്നത്. അതിന്റെ കാരണമായത് എന്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തിന്റെ അമ്മയ്ക്ക് വന്ന ക്യാൻസർ രോഗമാണ്. ആ ഒരു ക്യാൻസർ രോഗം അവരുടെ കുടുംബത്തിന്റെ താളം തെറ്റിച്ചു. വളരെ ആരോഗ്യവതിയും നല്ല ആഹാര ഡയറ്റും ഫോളോ ചെയ്യുകയായിരുന്ന ആ ഒരു അമ്മയ്ക്കായിരുന്നു ആ ഒരു കോശം കാർന്നു തിന്നുന്ന മാറാ രോഗം പിടികൂടിയത്. അതിന്റെ കാരണം കുറെ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അമ്മ എപ്പോഴും കഴിച്ചിരുന്നത് ഈ കടയിൽ നിന്നെല്ലാം വാങ്ങുന്ന പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും ആയിരുന്നു. ഞങ്ങൾ അതും പറഞ്ഞ് എപ്പോഴും കളിയാക്കുകയും ചെയ്യുമായിരുന്നു, ഈ നിത്യസൗന്ദര്യത്തിന്റെ രഹസ്യം ഇതാണല്ലേ എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ആ രഹസ്യം തന്നെയാണ് അവരുടെ ജീവിതം നശിപ്പിച്ചത്, അവരെ ആ ഒരു രോഗത്തിന്റെ പടുകുഴിയിൽ തള്ളിവിട്ടത്. അതെന്നെ വളരെ മാനസികമായിട്ട് തളർത്തി. കാരണം വേറൊന്നുമല്ല, എന്റെ വീട്ടിലും അമ്മയുണ്ട്, എന്റെ ചേച്ചിയുടെ കുട്ടികളുണ്ട്. അപ്പൊ ഇവരെല്ലാം കഴിക്കുന്നത് ഈ വിഷം തന്നെയല്ലേ? അപ്പൊ അവർക്കും ഇങ്ങനെ ആ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ സഹിക്കാൻ നമുക്ക് പറ്റും? നമ്മുടെ ഒരു ലൈഫ് ഒന്നല്ലേ ഉള്ളൂ. അപ്പൊ നമ്മുടെ അച്ഛനും നമ്മുടെ അമ്മ നമ്മുടെ കുടുംബങ്ങളും അവർക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു ആരോഗ്യ പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഒരു ക്യാൻസറോ അല്ലെങ്കിൽ വേറെ ഏത് തരത്തിലെ ആരോഗ്യ പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്കത് ഒട്ടും സഹിക്കാൻ പറ്റില്ല. അപ്പൊ ആ ഒരു മനസ്സിന്റെ വേദനയുടെ ഉത്തരമാണ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് വരെയുള്ള എന്റെ ഈ പുതിയ പലതരം പരീക്ഷണങ്ങൾ. അതിന്റെ ഇടയിൽ ജീവിതത്തിൽ ആദ്യം ഒരു സ്വിച്ച് ഇടേണ്ടി വന്നു. കൈകീറിയിട്ട് ശരീരം മുഴുവൻ ചാണകത്തിന്റെയും വളങ്ങളുടെയും എല്ലാം ദുർഗന്ധം എന്ന് ഞാൻ പറയില്ല, കാരണം എന്നെ സംബന്ധിച്ചാൽ ദുർഗന്ധം. വെയിലും മഴയും ഒന്നും നോക്കാണ്ട് ഞാൻ അങ്ങോട്ട് മണ്ണിൽ കിടന്നങ്ങോട്ട് പണിയെടുത്തു. പക്ഷെ അതിൻ്റെ ഒരു റിസൾട്ടാണ് എൻ്റെ എല്ലാ പ്രശ്നവും. എൻ്റെ എന്ന് വെച്ചാൽ ഈ സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യുന്ന ആ ഒരു കാര്യം എനിക്ക് കണ്ടെത്താൻ പറ്റി. അതായത് ജീവിതകാലം മുഴുവൻ കഴിക്കാനുള്ള ശുദ്ധമായ പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും, അതും വ്യത്യസ്ത തരത്തിലെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും എല്ലാം സുഖവും ലളിതവുമായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു കാര്യം എനിക്ക് ആ ഒരു വേദനയിൽ നിന്നും കണ്ടെത്താൻ പറ്റി. Actually cancer away veggie garden അല്ലെങ്കിൽ ക്യാൻസർ അവേ ഫ്രൂട്ടി ഗാർഡൻ എന്നുള്ള കൺസെപ്റ്റ് ഇപ്പോൾ തന്നെ ഈ സൊസൈറ്റിയിൽ വരാൻ വളരെ ലേറ്റായി. കാരണം വേറൊന്നുമല്ല, നമ്മുടെ ഹാപ്പിനെസ്സും നമ്മുടെ എല്ലാ സമാധാനവും സന്തോഷവും എല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ആ വീട്ടിലെ ആ കുഞ്ഞു മക്കളിലാണ്, അല്ലെ? അതോടൊപ്പം തന്നെ ആ ഒരു ഗർഭസ്ഥ അവസ്ഥയിൽ ആ ഒരു അമ്മ കഴിക്കുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇതിലെല്ലാം അടങ്ങിയിരിക്കുന്നത് rapid action, encounter, organochlorine, organophosphorus ഇതുപോലത്തെ ഹസാഡിയസ് ആയിട്ടുള്ള വളരെ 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 ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ആണ് ഈ ഒരു കുഞ്ഞ് ആ ഒരു ഗർഭസ്ഥ അവസ്ഥയിലാണെങ്കിലും അതിനുശേഷം അവൻ ഈ പുറത്തേക്ക് വന്നതിന് ശേഷം അവൻ കഴിക്കുന്ന വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം പോകുന്ന ഇത്ര ഹസാഡിയസ് ആയിട്ടുള്ള കെമിക്കൽസാണ്. അതുകൊണ്ട് തന്നെ അതായത് അവർ പ്രാണവായുവിലൂടെ വിഷം, അവരുടെ ഭക്ഷണത്തിലൂടെ വിഷം, അവരുടെ അന്തരീക്ഷം മുഴുവൻ വിഷം. അപ്പൊ ഇത്രയും വിഷം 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 ഇവരുടെ ഉള്ളിൽ പോകുന്നതുകൊണ്ട് അവർക്ക് ആ ഒരു വിഷമായിട്ടുള്ള ആ ഒരു സ്വഭാവമായി അവർക്ക് മാറുകയാണ്. അവിടെ ഒരു മൃഗമായിട്ടുള്ളൊരു സ്വഭാവമായി അവർ മാറുകയാണ്. അപ്പൊ ഇതിനെല്ലാം ഏറ്റവും ബേസിക് ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യം ഈ പറയുന്ന പൊല്യൂട്ടൻസും ഈ പറയുന്ന കെമിക്കൽ പെസ്റ്റിസൈഡ്സും അവരുടെ ഉള്ളിൽ പോകുന്നതുകൊണ്ടാണ്. അപ്പൊ ഇനിയും വരാൻ പോകുന്ന ഒരു ഫ്യൂച്ചറും നമ്മൾ ഇതിനൊരു റെസ്ട്രിക്ഷൻ അല്ലെങ്കിൽ ഇതിനൊരു കട്ടൗട്ട് ചെന്ന് ചെയ്തില്ലെങ്കിൽ ഇനിയും ഈ ഒരു സിസ്റ്റം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ, അതായത് ഈ പറയുന്ന കെമിക്കൽസ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും അന്തരീക്ഷമായിട്ട് നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന ഫ്യൂച്ചർ ജനറേഷനിലെ കുട്ടികളെല്ലാം ബാധിക്കപ്പെടാൻ പോകുന്നത് ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നങ്ങളാണ്. അതായത് A D H D, autism, growth problems, obesity, ഇതൊക്കെയാണ് ഇവർ അനുഭവിക്കാൻ പോകുന്ന സാഹചര്യങ്ങൾ നമ്മൾ ഇത് റെസ്ട്രിക്ട് ചെയ്തില്ലെങ്കിൽ. അതോടൊപ്പം തന്നെ അവരുടെ ക്രിയേറ്റിവിറ്റി, അവരുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം, അവരുടെ I Q level, ഇതെല്ലാത്തിനും ഇതിനെല്ലാത്തിനും നെഗറ്റീവ് ഇമ്പാക്ട് എന്ന രീതിയിൽ ഈ പറയുന്ന സാഹചര്യങ്ങളെല്ലാം ബാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, ഇനി നിർത്താം, ഇനി നിർത്താം നമുക്ക് ഈ ഒരു വിഷം കഴിക്കൽ. കാരണം ഇവനിനി നമ്മൾ വിഷം കൊടുത്തു കഴിഞ്ഞാൽ ഇവന്റെ ഫ്യൂച്ചർ എന്താവുമെന്ന് നമുക്ക് ചിന്തിക്കാം. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിലേക്ക് മാറാം. അതായത് ക്യാൻസർ വേ വെജി ഗാർഡൻസ് അല്ലെങ്കിൽ ക്യാൻസർ വേ ഫ്രൂട്ടി ഗാർഡൻ എന്നുള്ള കൺസെപ്റ്റിലേക്ക് മാറാം. ഇതുവരെയും നമ്മൾ ഗതികേടായിരുന്നു അല്ലെ? ആ ഒരു വിഷമാണെങ്കിൽ വിഷം നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ, കാരണം നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല ആ ഒരു വെജിറ്റബിൾസിനും ഫ്രൂട്ട്സിനൊന്നും. പക്ഷേ ഇനി നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഇനി ഇവൻ കഴിക്കേണ്ടത് വിഷമടങ്ങിയ ഭക്ഷണമല്ല. അതായത് നമ്മുടെ സ്വന്തം പണം കൊടുത്ത് വിഷം മേടിച്ച് നമ്മുടെ പൊന്നോമനകൾക്ക് കൊടുക്കേണ്ട ആ ഒരു ഗതികേട് കഴിഞ്ഞു. ഇനി വരാൻ പോകുന്ന ഫ്യൂച്ചർ ക്യാൻസർ വേ വെജി ഗാർഡനും ക്യാൻസർ വേ ഫ്രൂട്ടി ഗാർഡനും നയിക്കും. റിലാക്സ് ഫോറസ്റ്റിനോട് നിങ്ങൾ അപ്പോൾ അങ്ങനെ ഒരു എഗ്രിമെന്റ് അല്ലെങ്കിൽ cancer way veggie gardens, cancer way fruity gardens അല്ലെങ്കിൽ മിയാവാക്കി എഫോറസ്റ്റേഷൻ എന്നുള്ള ഒരു ഡീലർഷിപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഒരു പൊന്നോമനെ ശ്വസിക്കുന്നതായിട്ടുള്ളത് പ്യൂർ ആയിട്ടുള്ള ഓക്സിജൻ ആയിരിക്കും വിത്ത് ഫൈറ്റോൺസൈഡ്സ്. അതോടൊപ്പം ഇവൻ കഴിക്കുന്നത് പ്യൂർ ആയിട്ടുള്ള വെജിറ്റബിൾസ് പ്ലസ് പ്യൂർ ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവന്റെ വളർച്ച ഏറ്റവും ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് കാണാം. കാരണം ഇവനെ യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങൾ കീഴ്പ്പെടുത്തില്ല, യാതൊരുവിധ മാനസിക പ്രശ്നങ്ങൾ കീഴ്പ്പെടുത്തില്ല. അതായത് നമ്മുടെ ഒരു പത്തിരുപത് വർഷം അല്ലെങ്കിൽ മുപ്പത് വർഷം മുമ്പ് വളർന്നു വന്ന ആ ഒരു ജീവിത സാഹചര്യം, അതായത് വലിയ പൊല്യൂഷൻസ് ഇല്ല, വലിയ കെമിക്കൽസ് ഇല്ല, ആ ഒരു സാഹചര്യത്തിലൂടെ നമ്മുടെ പിള്ളേരെ നമ്മൾ കൊണ്ടുപോകാൻ പോവുകയാണ്. അപ്പോ ഇവന്റെ കാര്യം വെച്ച് നമുക്കിനി റിസ്ക് എടുക്കണ്ട. ഇവന് ശുദ്ധമായുള്ള വായുവും ശുദ്ധമായുള്ള പച്ചക്കറിയും ശുദ്ധമായുള്ള ഫ്രൂട്ട്സും നമുക്ക് അങ്ങ് കൊടുക്കാം അല്ലെ? കാരണം ഇവനല്ലേ നമ്മുടെ ലൈഫ്. ഇവനെന്തെങ്കിലും പറ്റാൻ നമുക്ക് സമ്മതിക്കുമോ? ഏഹ് പക്ഷെ നമ്മളെങ്ങനെ നമ്മുടെ സ്വന്തം കൈ കൊണ്ട് സ്വന്തം പണം കൊടുത്ത് വിഷം ഇങ്ങനെ തീറ്റിക്കും, അല്ലെങ്കിൽ വിഷപ്പുക ശ്വസിപ്പിക്കും? അപ്പോ അതങ്ങ് സ്റ്റോപ്പ് ചെയ്യാം. അപ്പോ ഞങ്ങളൊപ്പം കൂടുകയല്ലേ? So be ready to be a farmer without dirt in your hands. വേറൊന്നുമല്ല, കയ്യിൽ വേറെ അഴുക്കോ കാര്യങ്ങളോ ഒന്നും ആവാതെ ഞങ്ങള് നിങ്ങളുടെ ആ ഒരു പ്രമേസിൽ, ആ ഒരു ബാൽക്കണിയിലാണെങ്കിലും ഫ്ലാറ്റിലെ ബാൽക്കണിയിലാണെങ്കിലും എവിടെ കിടക്കുന്ന ആ ഒരു കുറഞ്ഞ സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് നമ്മുടെ ഒരു പൊന്നോമനക്ക് വേണ്ടിയുള്ള ആ ഒരു സ്വർഗ തുല്യമായിട്ടുള്ള ജീവിതം ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാവിധ ഫ്രൂട്ട്സും ഹൈബ്രിഡ് ആണെങ്കിലും നാച്ചുറൽ ആയിട്ട് ഫോം ചെയ്യുന്നതാണെങ്കിലും ഇതെല്ലാം ആ ഒരു സെന്റിൽ ഡെൻസ് ആയിട്ട് നമ്മൾ നട്ടിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ തരത്തിലുള്ള ഫ്രൂട്ട്സ് ആണോ വേണ്ടത് അത് ഏറ്റവും വളരെ കുറഞ്ഞ സമയം കൊണ്ട് relax forest നിങ്ങളുടെ ആ ഒരു സ്ഥലത്ത് ക്രിയേറ്റ് ചെയ്ത് തരും. അപ്പോൾ അതിലൂടെ നമ്മൾ കഴിക്കുന്ന ഈ പറയുന്ന സൾഫേറ്റ്സ് ആണെങ്കിലും ഈ പറയുന്ന എല്ലാവിധ പെസ്റ്റിസൈഡ്സ് അടങ്ങിയ ഫ്രൂട്ട്സ് എല്ലാം അവിടെയും കട്ട്. നിങ്ങൾ പിന്നെ കഴിക്കുന്നത് പ്യുവർ ആയിട്ടുള്ള വെറൈറ്റീസ് ഓഫ് ടേസ്റ്റി ഫ്രൂട്ട്സ് ആയിരിക്കും ഫ്രം relax forest. ഈ cancer away veggie garden set ചെയ്യാനും cancer away fruity garden set ചെയ്യാനും നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട. ഞങ്ങളുടെ ഈ കയ്യിലേക്ക് ഒരു ഷെയ്ക്ക് ഹാൻഡ് മാത്രം തരും. അതായത് relax forest we can do this project എന്നുള്ള ഒരു വാക്ക് മാത്രം തന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കഴിക്കുന്നതും കാണുന്നതും എല്ലാം നാച്ചുറൽ ആയിട്ട് ഫോം ആവുന്ന വെജിറ്റബിൾസ് ആയിരിക്കും, ഫ്രൂട്ട്സ് ആയിരിക്കും. അതിന്റെ കെയറിങ്, കാരണം നമ്മൾ വളരെ തിരക്കേറിയ ഒരു ജീവിതത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് ഈ ചെടികൾ നടാനോ അല്ലെങ്കിൽ ശുശ്രൂഷിക്കാനോ അല്ലെങ്കിൽ അതിന് വളമിടാനോ ഇതിനൊന്നും സമയമില്ല. പക്ഷെ നമുക്ക് ബെറ്റർ ആയിട്ടുള്ള ഹെൽത്ത് വേണം. കാരണം നമ്മൾ ഈ വിഷങ്ങൾ കഴിച്ച് നരകിച്ച് ജീവിക്കേണ്ട ആൾക്കാരല്ല. നമ്മുടെ കുട്ടികളാണെങ്കിൽ ഗ്രോയിങ് പീരീഡിൽ അവർ ഇത്രമാത്രം വിഷമടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചാൽ അവരുടെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അപ്പോൾ ഇതിനെല്ലാത്തിനും ഒരു സൊല്യൂഷനാണ് ഈ സി എ വി ജി പ്രൊജക്റ്റും സി എ എഫ് ജി പ്രൊജക്റ്റും ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ഒരു ഷേക്ക് ഹാൻഡ് തരിക, പിന്നെ നിങ്ങൾ കാണുന്നത് പ്യൂർ ആയിട്ടുള്ള ഫ്രൂട്ട്സും പ്യൂർ ആയിട്ടുള്ള വെജിറ്റബിൾസും ആയിരിക്കും. Relax forest. അടുത്ത പ്രൊജക്ട് അല്ലെങ്കിൽ അടുത്ത റിലാക്സ് ഫോറസ്റ്റിന്റെ ഒരു പ്ലാൻ അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വളരെ അട്രാക്റ്റീവ് ആവും. അതായത് ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോവുകയാണ് എവിടേക്കാന്നല്ലേ, ഒരു ഗ്രാമത്തിലേക്ക്. അതും ഇപ്പോഴത്തെ ഗ്രാമങ്ങളല്ല, ഒരു മുപ്പത് വർഷം പുറകിലേക്കുള്ള ഗ്രാമങ്ങളിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. അതെങ്ങനെയാണെന്ന് അറിയണ്ടേ? ഇവര് വഴി. ഞങ്ങളുടെ അടുത്ത പ്രൊജക്ടിന്റെ പേര് പുഷ്പവൃന്ദാവനം. പുഷ്പവൃന്ദാവനം വേറൊന്നുമല്ല, മിയാവാക്കി രീതിയിൽ ഒരു പുഷ്പങ്ങളുടെ ഒരു കാട് നിങ്ങളുടെ ഒരു കുറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ ചെയ്തു തരാൻ പോവുകയാണ്. അതും ചെടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഗ്രോ ഇതുപോലെ ബാഗിലായിരിക്കില്ല, അതായത് ഇതുപോലെ പോട്ടിലായിരിക്കില്ല. നമ്മൾ ചെയ്യുന്നത് മിയാവാക്കി രീതിയിൽ ആ ഒരു സ്ഥലം അത്രയും പോട്ടിംഗ് മിക്സർ മിക്സ് ചെയ്ത്, അതായത് നമ്മുടെ ചെമ്പരത്തി, വ്യത്യസ്ത തരത്തിലുള്ള ചെമ്പരത്തികൾ, അരളി, ചെത്തി, ഇതുപോലെ അൺലിമിറ്റഡ് ആയിട്ട് ഗ്രാമങ്ങളിൽ പണ്ടുണ്ടായിരുന്ന എല്ലാ ചെടികളെയും തിരിച്ചു കൊണ്ടുവന്ന് ആ ഒരു പൂവിന്റെ ഒരു കാട്, പുഷ്പത്തിന്റെ ഒരു കാട് ഞങ്ങൾ നിങ്ങളുടെ ആ ഒരു പ്രിമൈസസ് സെറ്റ് ചെയ്ത് തരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അവിടെ വരുന്ന കുറച്ച് അതിഥികളുണ്ട്, അതായത് ചിത്രശലഭങ്ങൾ, കുഞ്ഞു കുഞ്ഞു കിളികൾ. അപ്പൊ ഇവരെല്ലാം വന്ന് നമ്മുടെ ആ ഒരു സ്ഥലം ഒരു സ്വർഗ തുല്യമാക്കും. അതാണ് പുഷ്പവൃന്ദാവനത്തിന്റെ ആ ഒരു മോട്ടീവ്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതിന്റെ ഒപ്പം നമുക്ക് വേറൊരു ഗുണവും കൂടിയുണ്ട്. നമ്മുടെ ആറ് ഇഞ്ച് ആയ ഒരു ഫോണിൽ അഡിക്റ്റായ കുറച്ച് പൈതങ്ങളുണ്ട്, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ചെറിയ ചെറിയ പൈതങ്ങളുണ്ട്. ഇവരെല്ലാം ഒന്ന് പുറത്തേക്ക് വരും. കാരണം ഈ ഫോണിന്റെ ഉള്ളിലെ എല്ലാ സൗന്ദര്യം അല്ലെങ്കിൽ അതല്ല ഒരു ടൈം സ്പെൻഡ് ചെയ്യേണ്ട ഒരു സമയം എന്ന് അവർ തിരിച്ചറിയും. അവർ ആ പുഷ്പവൃന്ദാവനത്തിൽ വരുന്നു, അവിടെ കിളികളെ കാണുന്നു, അണ്ണാനെ കാണുന്നു, കുഞ്ഞു കുഞ്ഞു ചിത്രശലഭങ്ങളെ കാണുന്നു. അപ്പോൾ അവരുടെ ഒരു ഫോൺ അഡിക്ഷൻ മാറി അവരും നമ്മളെ പോലെ നമ്മളെല്ലാം വളർന്നു വന്ന ആ ഒരു വഴിയിലൂടെ അവരെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ആ ഒരു ചെടികൾ എന്താണെന്നറിയും, പുഷ്പങ്ങൾ എന്താണെന്നറിയും, ചിത്രശലഭം എന്താണെന്നറിയും. അവർ നേച്ചർ ഫ്രണ്ട്ലി ആയിട്ട് അവർ ജീവിച്ചു തുടങ്ങും. അപ്പൊ അതോടൊപ്പം തന്നെ അവർക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള ഒരുപാട് ഗുണങ്ങളും കിട്ടുന്നു. ടെൻഷൻ, സ്ട്രെസ് ഇതെല്ലാം നമ്മുടെയും പോകുന്നു ഈ ചെടികളെല്ലാം കണ്ടു കഴിയുമ്പോൾ. അപ്പോൾ അതുപോലെ ഒരു പുഷ്പ വൃന്ദാവനം ക്രിയേറ്റ് ചെയ്തു തരുന്നതാണ് ഞങ്ങളുടെ അഞ്ചാമത്തെ പ്രൊജക്ട്. പുഷ്പവൃന്ദാവനം പ്രൊജക്റ്റും ഇതുപോലെ തന്നെയാണ്.
Relax forest we can do Pushpa Vrindavanam എന്നുള്ള ഒരു ഷെയ്ക്ക് ഹാൻഡ് തന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊന്നും അറിയുന്നില്ല. പിന്നെ നിങ്ങൾ കാണുന്നത് ആ വെറുതെ കിടന്ന സ്ഥലത്ത് നിന്ന് ഒരു മനോഹരമായ പല തരത്തിലെ വ്യത്യസ്ത എങ്ങനെ വന്നാലും ഹൺഡ്രഡ് വെറൈറ്റീസ് ഓഫ് ഫ്ലവേഴ്സ്, അതായത് പഴയ ഗ്രാമങ്ങളിലെല്ലാം ഉണ്ടായിരുന്ന വ്യത്യസ്ത തരത്തിലെ വലിയ മരങ്ങളായിട്ട് വളരുന്ന മനോഹരമായ തേൻ നുകരുന്ന ചെടികൾ ഒരു വളർച്ചയായിരിക്കും നിങ്ങൾ ആ ഒരു ഷെയ്ക്ക് ഹാൻഡിന് ശേഷം നിങ്ങൾ കാണുന്നത്. അതിന്റെ യാതൊരുവിധ സർവീസും കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. പ്രൂണിങ് ആണെങ്കിലും വളവിടലാണെങ്കിലും ഇതെല്ലാം relax forest ചെയ്തുകൊണ്ടിരിക്കും കറക്റ്റ് പീരിയോഡിക്കലി വന്നിട്ട്. നിങ്ങൾ ജസ്റ്റ് അത് കാണുക, സന്തോഷിക്കുക, നിങ്ങളുടെ കുട്ടികളെ അതിലേക്ക് ഇറക്കി വിടുക. അങ്ങനെ ഒരു നല്ലൊരു ലൈഫ് സ്റ്റൈല് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നു. ഇതാണ് ഞങ്ങളുടെ അഞ്ചാമത്തെ പ്ലാനായ പുഷ്പവൃന്ദാവനം. അപ്പോൾ അഞ്ചാമതായിട്ട് relax forest ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രൊജക്ടിന്റെ പേരാണ് മിയാവാക്കി ഇൻഡോർ ഗാർഡൻസ്. അത് വേറൊന്നുമല്ല, ഫോറസ്റ്റ് ബാത്തിങ് ചെയ്യാൻ താല്പര്യമുണ്ട്, ഫോറസ്റ്റിൽ പോകാൻ താല്പര്യമുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് അതിന് സമയമില്ല, സാമ്പത്തികമില്ല എന്നുള്ള കുറച്ച് പേര് നമ്മുടെ സൊസൈറ്റിയിലുണ്ടല്ലോ. കാരണം അവർ ഒരുപാട് ടെൻഷനും സ്ട്രെസ്സും ആൻസൈറ്റിയും ഡിപ്രഷനും ഇതെല്ലാം അനുഭവിക്കുന്നവരാണ്. ജോബ് സ്ട്രെസ് ഉണ്ട്, അതോടൊപ്പം തന്നെ അവർക്ക് ഉറക്കമില്ലായ്മയുണ്ട്. അപ്പൊ ഇതെല്ലാം അവർക്ക് മാറ്റാൻ ആ ഒരു ഫോറസ്റ്റ് ബാത്തിങ് കൊണ്ട് സാധിക്കുമെന്ന് അറിഞ്ഞിട്ടും ഫോറസ്റ്റ് ബാത്തിൽ പോവാനോ ഫോറസ്റ്റ് ബാത്ത് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ഫോറസ്റ്റ് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാനോ പറ്റാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് മിയാവാക്കി ഇൻഡോർ ഗാർഡൻസ്. അതായത് ഇത് വേറൊന്നുമല്ല, മിയാവാക്കി ഇൻഡോർ ഗാർഡൻസും ആ ഒരു സെയിം കൺസെപ്റ്റ്, അതായത് സർവൈവൽ ഓഫ് the ഫിറ്റസ്റ്റും അതോടൊപ്പം തന്നെ ഡെൻസ് ആയിട്ടുള്ള ആ ഒരു പ്ലാന്റേഷനും. അപ്പോൾ അത്ര അതിയായ ആഗ്രഹം, അതായത് ഫോറസ്റ്റ് ബാത്തിങ് ചെയ്യണം, അവരുടെ ബോഡിയിലെ നാച്ചുറൽ കില്ലർ സെൽസിന്റെ അളവ് കൂട്ടണം, അതായത് ആ ക്യാൻസറെ റെസിസ്റ്റ് ചെയ്യുന്ന ആ ഒരു അളവ് കൂട്ടണം, അതോടൊപ്പം തന്നെ സമാധാനം, സന്തോഷം, ആരോഗ്യം, ഇതെല്ലാം ഞങ്ങൾക്ക് വേണം. പക്ഷേ ഫോറസ്റ്റിൽ പോകാൻ സമയമില്ല, അല്ലെങ്കിൽ സ്വന്തമായി ഒരു ഫോറസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ സ്ഥലമില്ല, സാമ്പത്തികമില്ല എന്നുള്ളവർക്ക് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് മിയാവാക്കി ഇൻഡോർ ഗാർഡൻസ്. അതായത് നമ്മളൊരു കുഞ്ഞ് ഫോറസ്റ്റ് നമ്മുടെ റൂമിലും നമ്മുടെ ഹാളിലൊക്കെ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്യുകയാണ് നമ്മുടെ വീടിനുള്ളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്നേക്ക് പ്ലാന്റ്സും അതോടൊപ്പം തന്നെ ഈ മണി പ്ലാന്റ്സ് ഇവരെല്ലാം പുറത്തേക്ക് എക്സ്പെൽ ചെയ്യുന്നത് വളരെ നല്ല ക്വാണ്ടിറ്റിയിൽ, ഒരു വനത്തിന്റെ അത്ര ഇല്ലെങ്കിൽ പോലും നമ്മുടെ വീടിന്റെ ഉള്ളിൽ റൊട്ടേറ്റ് ചെയ്യാവുന്ന ആ ഒരു സ്ഥിതിയിലുള്ള ക്വാണ്ടിറ്റിയുള്ള ഫൈറ്റോൺസൈഡ്സിന്റെ എക്സ്പെല്ലേഷൻ ഈ ഒരു ചെടിയിൽ നിന്നെല്ലാം നമുക്ക് കിട്ടും. അപ്പോൾ അതായിരിക്കും നമ്മൾ നമ്മുടെ വീടിന്റെ ഉള്ളിൽ ഇൻഹേൽ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ എല്ലാ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോസിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും നല്ലൊരു കണ്ടീഷനിൽ നമുക്ക് ജീവിക്കാൻ പറ്റും ഈ ഒരു മിയാവാക്കി ഇൻഡോർ ഗാർഡൻസ് നമ്മൾ നമ്മുടെ വീടിന്റെ ഉള്ളിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ. അതാണ് ഞങ്ങൾ relax forest അഞ്ചാമതായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്ന ആ ഒരു കൺസെപ്റ്റ്. ആദ്യം നമ്മൾ നമ്മുടെ സർവീസ് പറഞ്ഞപ്പോൾ, അതായത് relax forest നിങ്ങളെ ആ ഒരു പ്രീമിയം ലക്ഷറി ലൈഫിലേക്ക് കൊണ്ടുപോകുന്ന സർവീസ് പറഞ്ഞപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞത് ആറെണ്ണമാണ്. പക്ഷെ ഏഴാമതായിട്ട് ഒരാളും കൂടിയുണ്ട്. ആ ഏഴാമതുള്ള ആളെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പക്ഷെ ഈ ഒരു ആറ് കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ടാവണം. അതായത് ആ ഒരു മിയാവാക്കി എഫോർസെറ്റ് ചെയ്തിട്ടുണ്ടാവണം, സി എ ബി ജി ചെയ്തിട്ടുണ്ടാവണം, സി എ എഫ് ജി ചെയ്തിട്ടുണ്ടാവും, മിയാവാക്കി ഇൻഡോർ ഗാർഡൻ ചെയ്തിട്ടുണ്ടാവണം, അതോടൊപ്പം തന്നെ പുഷ്പവൃന്ദാവനം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഏഴാമതായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. ഏഴാമതായിട്ട് relax forest ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നാച്ചുറൽ ആന്റി ഏജിങ് ട്രീറ്റ്മെന്റ്സ്.
അതായത് വേറൊന്നുമല്ല, നമുക്ക് ഈ മമ്മൂട്ടിനെയും അല്ലെങ്കിൽ നിതാ അംബാനിനെ എല്ലാം കാണുമ്പോൾ നമ്മൾ നോക്കും, ഇവർക്ക് പ്രായവും വളരെ പ്രായമുണ്ട്, എഴുപത്തിരണ്ട് എഴുപത്തിനാല് വയസ്സുണ്ട്, അല്ലെങ്കിൽ അറുപത് അറുപത്തഞ്ച് വയസ്സുണ്ട്. പക്ഷെ കാണാൻ വളരെ വളരെ യങ് ആണ്. കാരണം വേറൊന്നുമല്ല, ഇവർക്കെല്ലാം പ്രായമാകാത്തത് അവർ വലിയ അത്ഭുത മനുഷ്യരായതുകൊണ്ടൊന്നുമല്ല, അവരുടെ ലിവിങ് കണ്ടീഷൻ, അതായത് അവർ ഇൻഹേൽ ചെയ്യുന്ന ഓക്സിജൻ, അതായത് പ്രാണവായു വളരെ വളരെ പ്യൂർ ആയിരിക്കും. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് അവർ ജീവിക്കുന്ന സ്ഥലങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാം, വളരെ ഗ്രീനറി ആയിരിക്കും. അതോടൊപ്പം അവർ കഴിക്കുന്ന ഭക്ഷണം പ്യൂർ ആയിട്ടുള്ള വെജിറ്റബിൾസ് ആയിരിക്കും, പ്യൂർ ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആയിരിക്കും. ഇതൊക്കെയാണ് അവരെ അവർ പ്രായമായാലും പ്രായമാവാത്ത രീതിയിൽ അവരെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ഒരു കണ്ടീഷനാണ് relax forest നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. ഒരു മനുഷ്യന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും പ്യൂരിറ്റി നമ്മൾ കൊടുക്കുമ്പോൾ, അതായത് നമ്മുടെ പ്രാണവായു പ്യൂറാണ്, നമ്മൾ കഴിക്കുന്ന വെജിറ്റബിൾസ് പ്യൂറാണ്, നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സ് പ്യൂറാണ്, നമ്മുടെ മുറ്റത്തുള്ള ഫ്ലവേഴ്സ് എല്ലാം പ്യൂറാണ്. അപ്പോൾ ഇതെല്ലാം ഇതെല്ലാം നമ്മളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉയർത്തുന്നു. ആ ഒരു ഉയർച്ച നമ്മുടെ മുഖത്ത് പ്രതിഫലിക്കുന്നു. ആ ഒരു പ്രതിഫലനമാണ് ഞങ്ങളുടെ നാച്ചുറൽ ആന്റി ഏജിങ് ട്രീറ്റ്മെന്റ്സ്. നമ്മുടെ ക്യാൻസർ വേ വെജ് ഗാർഡനിൽ നിന്നും ക്യാൻസർ വേ ഫ്രൂട്ടി ഗാർഡനിൽ നിന്നും കിട്ടുന്ന ടൊമാറ്റോ അല്ലെങ്കിൽ പപ്പായ, ഇതിനെല്ലാത്തിനും ഒരുപാട് സ്കിൻ കെയർ ട്രീറ്റ്മെന്റ്സ് ചെയ്യാൻ സാധിക്കും. വെറുതെ വീട്ടിലിരുന്ന് ഫേഷ്യൽ ചെയ്താൽ മതി. അല്ലാണ്ട് നമ്മളൊരു ക്ലിനിക്കിൽ പോയി കെമിക്കൽ പീലോ ലേസർ ട്രീറ്റ്മെന്റോ അല്ലെങ്കിൽ ഇഞ്ചക്ഷൻസോ മെഡിസിൻസോ ഇതൊന്നും കഴിക്കണ്ട. ജസ്റ്റ് ആ ഒരു പ്യൂർ ആയിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സ് എല്ലാം വെച്ച് നമ്മളൊരു ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ബെനിഫിറ്റ്സ്, അതായത് ആ ഒരു നാച്ചുറൽ ആന്റി ഏജിങ് ട്രീറ്റ്മെന്റ് നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റും. അതിന്റെ ബെനിഫിറ്റ്സ് നമ്മൾ ക്ലിനിക്കിൽ പോയി കൊടുക്കുന്ന ഒരു പണത്തിനെക്കാട്ടി ഉപരി അല്ലെങ്കിൽ അവിടെ കൊടുക്കുന്ന ആ ഒരു കെമിക്കൽ ട്രീറ്റ്മെന്റിനെക്കാട്ടി ഉപരി വളരെ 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 വലുതായിരിക്കും ആ ഒരു ബെനിഫിറ്റ്സ്. ക്യാൻസർ വേ വെജ് ഗാർഡന്റെയും ക്യാൻസർ വേ ഫ്രൂട്ടി ഗാർഡന്റെയും അതോടൊപ്പം തന്നെ പുഷ്പ വൃന്ദാവനത്തിന്റെയും മിയാവാക്കി ഇൻഡോർ ഗാർഡന്റെയും നാച്ചുറൽ ആന്റി ഏജിങ് ട്രീറ്റ്മെന്റിന്റെയും എല്ലാത്തിന്റെയും ഇൻഡിവിജ്വൽ വീഡിയോ പ്ലസ് അതിന്റെ ഒരു ഫുൾ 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 ഡീറ്റെയിൽസ് നമ്മുടെ ചാനൽ വരുന്നതാണ്. Wait for that. Vishnu P A signing off from Relax Forest.